Eastbourne railway സ്റ്റേഷന് മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും മനോഹരമായ ഒരു കോട്ടയിലേക്കാണ് നമ്മൾ പോകുന്നത്. റോഡ് മുറിച്ചു കടന്ന് റെയിൽവേ സ്റ്റേഷന് ഉള്ളിലേക്ക് നടന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ പണികഴിപ്പിച്ച മനോഹരമായ കെട്ടിടമാണിത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ ഇവിടെ ട്രെയിൻ ഗതാഗതം ആരംഭിച്ചിരുന്നു. അന്ന് ഇവിടെ നിന്നും അര കിലോമീറ്റർ അകലെയായിരുന്നു സ്റ്റേഷൻ. എഫ് ഡി ബ്രിക്ക് എന്ന എഞ്ചിനീയറാണ് ഈ കാണുന്ന കെട്ടിടം രൂപകൽപ്പന ചെയ്തത്. ഇംഗ്ലണ്ടിലെ സതേൺ റെയിൽവേയാണ് ഇവിടെ നിന്നും ഇപ്പോൾ സർവീസുകൾ നടത്തുന്നത്. നേരെ ടിക്കറ്റ് യന്ത്രത്തിന് സമീപത്തെത്തി. പെവൻസി ആൻഡ് വെസ്റ്റ് ഹാം സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത്. അവിടെ നിന്നും പെവൻസി കാസിൽ സന്ദർശനമാണ് നമ്മുടെ ലക്ഷ്യം. ടിക്കറ്റ് എടുത്ത് നേരെ പ്ലാറ്റ്ഫോമിലേക്ക് നടന്നു. ലണ്ടൻ വിക്ടോറിയ വരെ നീളുന്ന ഒരു വലിയ റെയിൽവേ ലൈൻ അവസാനിക്കുന്ന സ്റ്റേഷനാണ് ഈസ്റ്റ്ബോൺ. അല്പസമയം കാത്തിരുന്നു. ട്രെയിൻ എത്തിച്ചേരേണ്ടതുണ്ട്. ഇവിടെ നിന്നും പുറപ്പെടുന്ന എല്ലാ ട്രെയിനുകളും പെവൻസി ആൻഡ് വെസ്റ്റ് ഹാം സ്റ്റേഷൻ വഴിയല്ല പോകുന്നത്. കുറച്ചകലെ നിന്ന് ലണ്ടൻ, ആഷ്ഫോർഡ് എന്നീ ഭാഗങ്ങളിലേക്ക് ട്രെയിനുകൾ വേർതിരിയുന്നു. ഇതിൽ ആഷ്ഫോർഡ് ഭാഗത്തേക്കുള്ള ട്രെയിനിലേക്കാണ് നമ്മൾ കയറേണ്ടത്. ഒരു പ്രധാന റെയിൽവേ ലൈൻ അവസാനിക്കുന്ന സ്റ്റേഷനാണ് ഈസ്റ്റ്ബോൺ. അതിനാൽ ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ട്രെയിനുകളും തിരികെ യാത്ര ചെയ്യും. നമ്മൾ പോകേണ്ട ട്രെയിൻ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരുന്നുണ്ട്. ഇപ്പോൾ ഒന്നാമതുള്ള കമ്പാർട്ട്മെൻറ്റ് ഇനി അവസാനത്തേതാകും. അപ്പോഴാണ് ഒരു ചെറിയ പ്രശ്നം. ആകെ എട്ട് കോച്ചുകളാണ് ഈ ട്രെയിനുള്ളത്. നമ്മൾ ഇറങ്ങുന്ന സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം വളരെ ചെറുതാണ്. ആദ്യത്തെ അഞ്ച് കോച്ചുകൾ മാത്രമേ പ്ലാറ്റ്ഫോമിൽ കൃത്യമായി നിൽക്കൂ. അതിനാൽ അല്പം ട്രെയിനിനുള്ളിലൂടെ നടന്ന് മുൻപോട്ട് പോകണം. മൂന്നാമത്തെ കോച്ചിൽ ഇടം പിടിച്ചു. അധികം വൈകാതെ ഈസ്റ്റ് ബോണിൽ നിന്നും ട്രെയിൻ യാത്ര ആരംഭിച്ചു. നഗരപ്രാന്തത്തിൽ നിന്നും ഗ്രാമങ്ങൾ കടന്നാണ് യാത്ര. മനോഹരമായ പുൽമേടുകൾ, കന്നുകാലികളുടെയും ആടുകളുടെയും മേച്ചിൽപ്പുറങ്ങളാണ് ഈ പ്രദേശം. പത്ത് മിനിറ്റ് ആ കാഴ്ചകൾ കണ്ടിരുന്നു. ട്രെയിൻ പെവൻസി ആൻഡ് വെസ്റ്റ് ഹാം സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുകയാണ്. താരതമ്യേന ചെറിയ സ്റ്റേഷൻ ആയതിനാൽ കയറുവാനും ഇറങ്ങുവാനും അധികം ആളുകളില്ല. യു കെയിലെ പ്രധാന പട്ടണങ്ങളിലെല്ലാം ഏഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നും എത്തിച്ചേർന്നവർ ധാരാളമുണ്ട്. എന്നാൽ ഈസ്റ്റ് സസെക്സ് കൗണ്ടിയിലെ ഇത്തരം ചെറിയ പട്ടണങ്ങളിലെല്ലാം തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും ഇന്നാട്ടുകാർ തന്നെയാണ് താമസിക്കുന്നത്. സ്റ്റേഷന് പുറത്തേക്കിറങ്ങി. യാതൊരു ബഹളവുമില്ലാത്ത ഗ്രാമാന്തരീക്ഷം. ഇവിടെ നിന്നും പതിനഞ്ച് മിനിറ്റ് നടന്നാൽ പെവൻസി കാസലിൽ എത്തിച്ചേരാം. ഗൂഗിളിൽ നോക്കി വഴി ഹൃദ്യസ്ഥമാക്കിയിട്ടുണ്ട്. നേരം ഉച്ചയാണെങ്കിലും അന്തരീക്ഷത്തിന് നല്ല തണുപ്പുണ്ട്. ഇന്ന് പതിനേഴ് ഡിഗ്രിയാണ് ചൂട്. നമ്മുടെ നാട്ടിൽ ഡിസംബർ ജനുവരി മാസങ്ങളിലുള്ള അതേ കാലാവസ്ഥ. കുറച്ച് നടന്നെത്തിയപ്പോൾ റോഡരികിൽ ഇതാണ് കാഴ്ച. ഒരു ചെറിയ പെട്ടിയിൽ കുറേ മുട്ടകൾ മനോഹരമായി അടുക്കി വച്ചിരിക്കുന്നു. ഒന്നര പൗണ്ട് സമീപത്തിരിക്കുന്ന പെട്ടിയിൽ ഇട്ടാൽ ഒരു ചെറിയ പാക്കറ്റ് മുട്ട ആർക്കും എടുക്കാം. പെട്ടിയുടെ സമീപം ആളൊന്നുമില്ല. കച്ചവടമെല്ലാം ഒരു പരസ്പര വിശ്വാസത്തിലാണ്. സത്യസന്ധരായ നാട്ടുകാരാണെങ്കിൽ പിന്നെ കച്ചവടത്തിന് വേണ്ടി ഒരാൾ സമയം മെനക്കെടേണ്ട ആവശ്യമില്ലല്ലോ. വെസ്റ്റാം ഗ്രാമത്തിലെ പ്രധാന ദേവാലയത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. Saint Mary the Virgin Church.
പതിനൊന്നാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ദൈവാലയമാണിത്. ബ്രിട്ടീഷ് ശൈലിയിൽ പള്ളിക്ക് ചുറ്റും ധാരാളം ശവക്കല്ലറകൾ കാണാം. ഇവയ്ക്കെല്ലാം നൂറ്റാണ്ടുകളുടെ പഴക്കം ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തം. പള്ളിക്കുള്ളിലേക്ക് കയറി. വലിയ ആർഭാടങ്ങളൊന്നുമില്ല. ഒരു ഗ്രാമീണ ദൈവാലയം. ദൈവാലയത്തിൻ്റെ ഭിത്തിയിൽ ലോകമഹായുദ്ധങ്ങളിൽ വീരമൃത്യു വരിച്ച ഇടവക അംഗങ്ങളുടെ പേര് എഴുതി വച്ചിരിക്കുന്നു. അതിനു താഴെ ചുവന്ന പൂക്കളുടെ റീത്ത്. തങ്ങളുടെ നാടിനു വേണ്ടി മരിച്ചവർക്ക് ആദരം നൽകുന്നതിൽ ഇവിടുത്തുകാർ പുലർത്തുന്ന ശ്രദ്ധ വളരെ അഭിനന്ദനാർഹമാണ്. പള്ളിയിൽ നിന്നുമിറങ്ങി നേരെ പെവൻസി കാസിൽ ലക്ഷ്യമാക്കി നടന്നു. റോഡിന് സമീപം മനോഹരമായ പച്ചപ്പുൽ മൈതാനമാണ് കാണുന്നത്. തുറസായ ഈ മൈതാനം എന്തിനെന്ന് ചിന്തിച്ച് നടക്കുന്നതിനിടയിൽ വേഗം ഉത്തരം കിട്ടി. മൈതാനത്തെ ഒരു മരച്ചുവട്ടിൽ ഇതാണ് കാഴ്ച. ധാരാളം ചെമ്മരിയാടുകൾ വിശ്രമിക്കുന്നു. അകലെ ക്യാമറയുടെ പരിധിക്ക് പുറത്ത് മറ്റൊരു മരത്തണലിലും ഇതുപോലെ ചെമ്മരിയാടുകളെ കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ആടുകൾക്ക് പുല്ല് വെട്ടിയെടുത്ത് തീറ്റ നൽകുന്നതാണ് പതിവ്. ഇവിടെ പുല്ലുള്ളിടത്തേക്ക് ആടുകളെ ഇറക്കിവിടുന്ന രീതിയാണ്. മഞ്ഞുകാലത്ത് മാത്രമാണ് ഇവയ്ക്ക് തീറ്റ വെട്ടിയെടുത്ത് കൊടുക്കുന്നത്. വെസ്റ്റാം പ്രദേശം അവസാനിക്കുന്നതായുള്ള ബോർഡ് കണ്ടു. അതിനടുത്ത് പെവൻസിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന ബോർഡും കാണാം. നേരെ പെവൻസി ഭാഗത്തേക്ക് നടത്തം തുടർന്നു. ബോർഡിന് സമീപത്തെ പുൽമേട്ടിലൂടെ പെവൻസി കാസിലിൻ്റെ ചുറ്റുമതിൽ കണ്ടു തുടങ്ങിയിരിക്കുന്നു. എ ഡി ഇരുന്നൂറ്റി തൊണ്ണൂറിൽ നിർമ്മിച്ച കോട്ടയാണിത്. മധ്യകാലത്തും ലോകമഹായുദ്ധങ്ങളിലുമെല്ലാം ഏറെ സജീവമായിരുന്ന ഇടമാണ്. കാസിലിൻ്റെ മുൻവശത്ത് എത്തണമെങ്കിൽ അല്പം കൂടി നടക്കണം. ഇവിടെ ജനവാസം തീരെ കുറവാണ്. അതിനാൽ റോഡ് വിജനം. എന്നാൽ വാഹനങ്ങൾ ധാരാളമായി കടന്നു പോകുന്നുണ്ട്. ഈ കടന്നു വരുന്നത് ഒരു വിവാഹ സംഘമാണ്. അവരെ പിന്നിട്ട് കാസിലിൻ്റെ പ്രധാന കവാടത്തിന് മുന്നിലെത്തി. കാസിലിലേക്ക് നടക്കുമ്പോൾ ഇതിൻ്റെ ഏറെ സങ്കീർണമായ ചരിത്രം ഓർത്തു പോകുന്നു. എ ഡി ഇരുന്നൂറ്റി തൊണ്ണൂറിൽ കരോസിയസ് ആണ് ഈ കോട്ട നിർമ്മിച്ചതെന്നാണ് പ്രബലമായ വാദം. എന്നാൽ അക്കാര്യം ചരിത്രകാരന്മാർ പൂർണ്ണമായും അംഗീകരിച്ചിട്ടില്ല. മധ്യകാലത്തെ ചരിത്രമാണ് ഇന്ന് നമുക്ക് ആധികാരികമായി പറയുവാൻ സാധിക്കുന്നത്. റോമൻ സാക്സൺ കാലത്ത് റോമക്കാർ ആൻഡറിറ്റം എന്നാണ് ഈ കാസിലിനെ വിളിച്ചു പോന്നിരുന്നത്. ആൻഡറഡിൻഡ് എന്ന കപ്പൽ പടയുടെ ആസ്ഥാനമായിരുന്നു ഈ കോട്ടയെന്നും പറയപ്പെടുന്നു. ആയിരത്തി അറുപത്താറ് കാലമായപ്പോൾ റോമക്കാർ ക്ഷയിച്ചു. ഫ്രാൻസിൽ നിന്നും എത്തിയ നോർമന്മാർ ഈ കോട്ട പിടിച്ചെടുത്തു. ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തിയ ഇവർക്ക് ബ്രിട്ടനിലേക്ക് സൈനിക നീക്കം നടത്തുവാൻ ഏറ്റവും തന്ത്രപ്രധാന കേന്ദ്രമായി ഇവിടം പിന്നീട് മാറി. ഇക്കാലത്ത് നിരവധി യുദ്ധങ്ങൾക്കും പിടിച്ചടക്കലുകൾക്കും ഈ കോട്ട വേദിയായിട്ടുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടെ ഈ കോട്ട പൂർണ്ണമായും ഉപേക്ഷിക്കപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇംഗ്ലീഷ് ഹെറിറ്റേജ് സംഘം ഈ കോട്ട ഏറ്റെടുക്കുന്നതുവരെ നാല് നൂറ്റാണ്ടോളം ആരാലും സംരക്ഷിക്കപ്പെടാതെ കാട് കയറി ഈ പ്രദേശമാകെ നശിച്ചു. എന്നാൽ ഇന്നിവിടം ഒരു മനോഹരമായ കേന്ദ്രമാണ്. മനോഹരമായ ഈ പുൽത്തകിടി ഇവിടുത്തെ ജനങ്ങളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നാണ്. കോട്ടയുടെ ചരിത്രം പഠിക്കുവാനും കുടുംബവുമൊത്ത് നല്ല നിമിഷങ്ങൾ പങ്കിടുവാനും സൊറ പറഞ്ഞിരിക്കാനുമായി ധാരാളം പേരാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. കോട്ടയ്ക്കുള്ളിൽ വിവിധ പ്രായത്തിലുള്ളവർ കാഴ്ചകൾ കണ്ടു നടക്കുന്നു. അവരെല്ലാം അവരുടേതായ ലോകത്താണ്. വിശാലമായ പുൽമേട്ടിൽ ചെറു ചൂടും കാറ്റുമേറ്റ് എത്ര സമയം വേണമെങ്കിലും ചിലവഴിക്കുവാൻ ആരാണ് ഇഷ്ടപ്പെടാത്തത്? ഭീമൻ ചുറ്റുമതിലിനുള്ളിൽ കോട്ടയുടെ പ്രധാന ഭാഗത്തേക്കാണ് ഇനി പോകേണ്ടത്. വലിയൊരു കിടങ്ങ് ആ പ്രദേശത്തെ പ്രത്യേകമായി വേർതിരിച്ച് നിർത്തിയിരിക്കുന്നു. ലോകത്തെ എല്ലാ പ്രധാന കോട്ടകളിലും കിടങ്ങുകൾ കാണാം. അതിനപ്പുറം ഒരു കാലത്ത് തോക്കുമായി പട്ടാളക്കാർ കാവൽ നിന്ന സ്ഥലങ്ങളാണ്. എ ഡി ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ രണ്ടാം ലോകമഹായുദ്ധ കാലം വരെ എത്രയോ സൈനിക സംഘങ്ങൾ ഈ കോട്ടയെ തങ്ങളുടെ സൈനിക നീക്കങ്ങളുടെ കേന്ദ്രമാക്കിയിരിക്കുന്നു. നിരവധി യുദ്ധങ്ങളും ജയപരാജയങ്ങളും കണ്ട ഇടമാണ്. പല സൈനിക ശക്തികളും മാറി മാറി ഉപയോഗിച്ച കോട്ട. ഈ മരപ്പാലം കടന്നെത്തുന്നത് കോട്ടയുടെ സൈനിക താവളത്തിലേക്കാണ്. വലിയ ഇരുമ്പ് വാതിലിലൂടെ അകത്തേക്ക് കയറാം. പെവൻസി കാസിലിൻ്റെ ഇനിയുള്ള വിശദമായ കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ കാത്തിരിക്കുക. Sign out Sunish Dan Thomas.